നമസ്കാരം, Zion Classics TV-യിലേക്ക് സ്വാഗതം. നിക്കരാഗ്വേയിൽ തുടർച്ചയായ മൂന്നാം വർഷവും വിശുദ്ധവാര പ്രദക്ഷിണങ്ങൾക്ക് വിലക്ക്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ നിക്കരാഗ്വയിലെ ഡാനിയൽ ഒർട്ടേഗയുടെയും റൊസാരിയോ മുറിലോയുടെയും സ്വേച്ഛാധിപത്യ ഭരണകൂടം തുടർച്ചയായ മൂന്നാം വർഷവും വിശുദ്ധവാര പ്രദക്ഷിണങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. വിശുദ്ധവാരത്തിൽ തെരുവുകളിലൂടെ ഇറങ്ങി വിശുദ്ധവാരത്തിൽ പ്രദക്ഷിണം നടത്താറുണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നതിന് നിയന്ത്രണം നിലനിൽക്കുകയാണെന്നും മനാഗ്വയിലെ മാർക്കോസ് എന്ന ഇടവകക്കാരൻ കോൺഫിഡൻഷ്യൽ പത്രത്തോട് വെളിപ്പെടുത്തി. ഇപ്പോൾ പള്ളിക്കുള്ളിലാണ് തങ്ങൾ കുരിശിന്റെ വഴി പ്രാർത്ഥന നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിക്കരാഗ്വയിൽ വിശുദ്ധവാരത്തിൽ പ്രദക്ഷിണം തടയാൻ സ്വേച്ഛാധിപത്യ ഭരണകൂടം 14,000 പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുമെന്നും നേരത്തെ റിപ്പോർട്ട് വന്നിരുന്നു. പ്രദക്ഷിണത്തിന് ഏർപ്പെടുത്തിയ വിലക്കിന് പുറമെ വൈദികർ നടത്തുന്ന പ്രസംഗങ്ങളിലും മറ്റും സർക്കാരിനെതിരെ ഒന്നും പരാമർശിക്കരുത് എന്ന വിലക്കും ഏർപ്പെടുത്തിയതായി നിക്കാരാഗ്വൻ ഗവേഷകയും രാജ്യത്തെ ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ തുറന്നുകാട്ടുകയും ചെയ്യുന്ന മാർത്ത പട്രീഷ്യ വെളിപ്പെടുത്തി. ദൈവം തന്റെ ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ കാണുന്നുണ്ടെന്നും നിക്കരാഗ്വയെ മോഷ്ടിച്ച സ്വേച്ഛാധിപതികളെ യേശു അട്ടിമറിക്കാൻ പോകുകയാണെന്നും അമേരിക്കയിലെ അവോഗയിലെ സേവനം ചെയ്യുന്ന നിക്കാരാഗ്വൻ വൈദികനായ ഫാദർ നീൽസ് ഹെർണാണ്ടസ് പറഞ്ഞു. അതേസമയം നിക്കരാഗ്വയിലെ സഭയ്ക്കെതിരെ ഓർട്ടേഗ ഭരണകൂടം ആരംഭിച്ച വിശ്വാസപരമായ പീഡനങ്ങൾക്കിടയിലും വിശുദ്ധവാരത്തിന്റെ ആരംഭം മുതൽ രാജ്യത്തെ കത്തോലിക്ക വിശ്വാസികൾ ഇടവകകളിൽ നടത്തുന്ന തിരുകർമ്മങ്ങളിൽ കൂട്ടത്തോടെ പങ്കെടുക്കുന്നുണ്ടെന്നും നാടുകടത്തപ്പെട്ട നിക്കാരാഗ്വൻ പത്രപ്രവർത്തകൻ എസ്പിനോസ പ്രാദേശിക ഉറവിടങ്ങളെ ഉദ്ധരിച്ച് വെളിപ്പെടുത്തി. നിക്കരാഗ്വയിലെ ക്രൈസ്തവരുടെ വിശ്വാസം ഏറെ പ്രശംസനീയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ നിക്കരാഗ്വയിലെ ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷവും കത്തോലിക്ക വിശ്വാസികളാണ്. ഭരണകൂടത്തിന്റെ ഏകാധിപത്യത്തിനെതിരെ പ്രതിഷേധവുമായി ഇറങ്ങിയ പൗരന്മാരെ പിന്തുണച്ചതാണ് പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടിഗയെ ചൊടിപ്പിച്ചത്. ഇത് സഭയ്ക്കുമേൽ കനത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിലേക്ക് നയിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യത്തെ കത്തോലിക്ക സമൂഹം വലിയ വെല്ലുവിളികളാണ് നേരിടുന്നത്.